നിങ്ങളൊരു ഓട്ട മത്സരത്തിന് ഒരുങ്ങുകയാണെന്ന് കരുതുക. കൂടെ മത്സരിക്കാനുള്ള എതിരാളികളേക്കാൾ ശക്തനാണ് നിങ്ങളെങ്കിലും ഏത് വിധേനയും ജയിക്കണമെന്നൊരു ചിന്ത മാത്രമാണ് നിങ്ങളുടെ ഉള്ളിലുള്ളതെങ്കിൽ മത്സരിച്ച് ജയിക്കാനുള്ള വീറും വാശിയും നിങ്ങൾക്കുണ്ടാകണമെന്നില്ല. സ്പോർട്സ്മാൻ സ്പിരിറ്റോ മാന്യമായി മത്സരിച്ച് എതിരാളികളെ തറ പറ്റിച്ച് നിങ്ങളെക്കാൾ കേമൻ ഞാനാണെന്ന് പറയാനുള്ള മനസ്സോ നിങ്ങൾക്ക് ഉള്ളിലുണ്ടാകില്ല. പകരം കൂടെ മത്സരിക്കുന്നവരെ ഏതു വിധേനയും തളർത്താനുള്ള ശ്രമങ്ങളും അവരോടുന്ന ട്രാക്കിൽ കല്ലും മുള്ളും വിതറിയും കുതികാല് വെട്ടിയും ചതിയിലൂടെ എതിരാളികളെ പിന്നിലാക്കാനുള്ള ശ്രമങ്ങൾ നിങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടാകുകയും ചെയ്യും. എതിരാളികൾക്ക് ന്യായമായൊരു മത്സരത്തിനുള്ള അവസരം കൂടി നൽകാതെ നിങ്ങൾ വിജയിക്കുകയാണെങ്കിൽ അത് അംഗീകരിക്കാൻ അധിക പേരൊന്നും ഉണ്ടാകില്ല. നിങ്ങളുടെ ചാണക്യതന്ത്രമാണ് വിജയകാരണമെന്ന് പറഞ്ഞ് കൈയടിക്കാൻ മൂടുതാങ്ങികളായ ആൾക്കൂട്ടമുണ്ടെങ്കിലും ലോകത്തിന് മുന്നിൽ നിങ്ങളൊരു ഭീരുവും കള്ളനും തന്നെയായിരിക്കും. മത്സരത്തിന് മുൻപേ തോറ്റവനായി ചരിത്രത്തിൽ നിങ്ങളുടെ വിധി അടിവരയിട്ടുകൊണ്ട് തന്നെ എഴുതി ചേർക്കുകയും ചെയ്യും. ഇന്ത്യ എന്ന ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യം അതിൻ്റെ പാർലമെൻറ്റിലേക്കുള്ള തിരഞ്ഞെടുപ്പെന്ന സുപ്രധാനമായൊരു ജനാധിപത്യ വ്യവഹാരത്തിന് തൊട്ടടുത്തെത്തി നിൽക്കുന്ന ഈ നേരം ഒരു ഓട്ടപ്പന്തയത്തിൻ്റെ കഥ വെറുതെ പറഞ്ഞതൊന്നുമല്ല. ഈ രാജ്യത്തിൻ്റെ രാഷ്ട്രീയ രംഗമാണ് ആ കഥയിൽ നിറഞ്ഞു നിൽക്കുന്നത്. നിലവിൽ പത്ത് വർഷമായി അധികാരത്തിലിരിക്കുന്ന ബി ജെ പി പൊതു തിരഞ്ഞെടുപ്പിനെ നേരിടാനൊരുങ്ങുന്നത് രാജ്യത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ അധികമൊന്നും കണ്ടുപരിചയമില്ലാത്ത അതിനീചമായ ടാക്ടിക്സുകളുമായാണ്. കേന്ദ്രത്തിൻ്റെ ചൊൽപ്പടിക്കനുസരിച്ച് വാലാട്ടി തഴക്കം വന്ന അന്വേഷണ ഏജൻസികളുടെ കഴുത്തിലെ തുടലൂരിവിട്ട് പ്രതിപക്ഷത്തെ കുരുക്കിലാക്കാനുള്ള ശ്രമങ്ങൾ പല വിധത്തിലും ഇവിടെ നടക്കുന്നുണ്ട്. സി പി എമ്മും കോൺഗ്രസും അടക്കമുള്ള പാർട്ടികളോട് ആയിരത്തിൽ പരം കോടി രൂപയാണ് ആദായ നികുതി വകുപ്പ് പിഴയൊടുക്കാൻ ആവശ്യപ്പെട്ടിട്ടുള്ളത്. കോൺഗ്രസിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ തിരഞ്ഞെടുപ്പ് കാലത്ത് മരവിപ്പിച്ച നടപടിയെ തുടർന്ന് പല തവണയായി ഡൽഹി അക്ബർ റോഡിലുള്ള കോൺഗ്രസിന്റെ ആസ്ഥാന മന്ദിരത്തിൽ പത്രസമ്മേളനം വിളിച്ച് പോസ്റ്റർ അടിക്കാനുള്ള കാശ് പോലും ഞങ്ങളുടെ കയ്യിലില്ലെന്ന് പറയേണ്ട അവസ്ഥ വെറുതെ ഉണ്ടായതല്ല. ഇലക്ട്രൽ ബോണ്ട് എന്ന രാജ്യം ഇക്കാലം വരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ അഴിമതി നടത്തി മറ്റ് പാർട്ടികളേക്കാൾ എത്രയോ ഇരട്ടി സമ്പത്ത് സ്വരുക്കൂട്ടിയ ബി ജെ പി വീണ്ടും പ്രതിപക്ഷ പാർട്ടികളുടെ അക്കൗണ്ട് മരവിപ്പിക്കാനടക്കം പണിയെടുത്ത് സാമ്പത്തികമായി ഒരു തിരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള പ്രതിപക്ഷ കക്ഷികളുടെ അവകാശത്തിന് പോലും തടയിടുകയാണ്. ആരോപിച്ച കുറ്റത്തിന് തെളിവ് പോലും ഇ ഡിക്ക് കണ്ടെത്താൻ സാധിക്കാത്ത സാഹചര്യത്തിലും ആം ആദ്മി നേതാവും ഡൽഹി മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാൾ ജയിലിലാണ്. നീരവ് മോദി അടക്കമുള്ള സർക്കാർ ഒത്താശയോടെ കോടിക്കണക്കിന് രൂപ ബാങ്കുകളിൽ നിന്നും തരപ്പെടുത്തുകയും ഒരു സുപ്രഭാതത്തിൽ മുങ്ങുകയും ചെയ്ത ഗജ ഫ്രോഡുകൾക്ക് നേരെ വിമർശനമുന്നയിച്ച രാഹുൽ ഗാന്ധിയുടെ വാക്കുകളെ വളച്ചൊടിച്ച് അയാളെ എം പി സ്ഥാനത്ത് നിന്നും അയോഗ്യനാക്കുകയും തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ നിന്നും വിലക്കാനുള്ള പണി ബി ജെ പി എടുക്കുകയും ചെയ്തിട്ട് കൊല്ലം ഒന്നാകുന്നേ ഉള്ളൂ.
പ്രതിപക്ഷ നിരയിലെ നേതാക്കളെ പിടിച്ച് ജയിലിലിട്ടും സാമ്പത്തികമായി വേട്ടയാടിയും ഇ ഡിയെയും സി ബി ഐയെയും കൊണ്ട് കുരപ്പിച്ച് പേടിപ്പിച്ചും P M L A act അടക്കം കേസെടുക്കുന്നതോടുകൂടി നിങ്ങൾ കുറ്റവാളിയാകുകയും നിരപരാധിയാണെന്ന് നിങ്ങൾ തെളിയിക്കാത്തോളം കാലം ജാമ്യം പോലും തരാതെ ജയിലിലടക്കാനുള്ള കരിനിയമമുണ്ടാക്കി അത് പ്രതിപക്ഷ നേതാക്കൾക്ക് നേരെ പ്രയോഗിച്ചും കൊണ്ട് തന്നെയാണ് ബി ജെ പി തിരഞ്ഞെടുപ്പിനൊരുങ്ങുന്നത്. ഇനിയും പൂർണ്ണമായും കാവി പുതക്കാത്ത നിയമപീഠങ്ങൾ ഈ നാട്ടിലുള്ളത് കൊണ്ട് ബി ജെ പിയുടെ തീരുമാനം പോലെ കാര്യങ്ങൾ നടക്കുന്നില്ലെന്ന് മാത്രം. രണ്ട് സർക്കാരുകളെ നയിച്ച മോദിയുടെ ഭരണ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞും പ്രതിപക്ഷ പോരായ്മകളെ ചൂണ്ടിക്കാട്ടിയും ഈ രാജ്യത്തെ യുവാക്കളും സ്ത്രീകളും കർഷകരും അടങ്ങുന്ന ആബാലവൃദ്ധം ജനങ്ങളോടും ചെയ്ത കാര്യങ്ങൾ മൈക്ക് കെട്ടി വിളിച്ചു പറഞ്ഞും തിരഞ്ഞെടുപ്പ് ജയിക്കാമെന്ന ആത്മവിശ്വാസം ബി ജെ പിക്ക് ഇല്ലെന്ന് വേണം മനസ്സിലാക്കാൻ. മത്സരിച്ച് ജയിക്കാൻ പറ്റാത്തിടത്ത് കുരുട്ട് ബുദ്ധിയുമായി ഇറങ്ങുന്നത് അവരുടെ ആദ്യത്തെ പരിപാടിയുമല്ല. പൈസ എറിഞ്ഞും ഭീഷണിപ്പെടുത്തിയും രാഷ്ട്രീയക്കാരെ കുതിരക്കച്ചവടം നടത്തി ഭരണം പിടിച്ചെടുക്കുന്ന ഓപ്പറേഷൻ ലോട്ടസുകളെ ചാണക്യതന്ത്രമെന്ന് പറഞ്ഞ് മേനി നടിക്കുന്ന കൂട്ടർക്കിത് പുത്തരിയുമല്ല. അധികാര ദുർവിനിയോഗത്തിന്റെ ഏകാധിപത്യ പ്രവണതയുടെ മൂർത്തിഭാവം ഇന്ത്യൻ മണ്ണിന് കാണിച്ചു തന്ന ഇന്ദിര ഭരിച്ചിരുന്ന രാജ്യമായിരുന്നു ഇത്. അടിയന്തിരാവസ്ഥയുടെ കനത്ത കരിമ്പടം പുതപ്പിച്ചിട്ടും അധികാരം ഉപയോഗിച്ച് തനിക്കെതിരെ നിന്നതിനെയെല്ലാം തട്ടിത്തെറിപ്പിച്ചിട്ടും അതേ ഇന്ദിരയെ തിരഞ്ഞെടുപ്പിൽ തോൽപ്പിച്ച് വീട്ടിലിരുത്തിയ ചരിത്രമുണ്ട് ഈ മണ്ണിന്. മോദിയും കൂട്ടരും അത് മറക്കാതിരുന്നാൽ നന്ന്.